ആ, ഇതുവരെ നമ്മൾ ചിന്തിക്കാത്ത ഒരു ഏരിയയിൽ, നേരത്തെ പറഞ്ഞ പോലെ കബറിനുള്ളിൽ വെച്ചിട്ട് ഒരാളുടെ സൗണ്ട് നമ്മൾ കേൾക്കാ കേട്ടാൽ അതിന്റെ ഉള്ളിൽ ജീവനുണ്ടെന്ന് അറിഞ്ഞാൽ പിന്നെ എ- എന്തായിരിക്കും ആ ഒരു സിറ്റുവേഷൻ? അതുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന തർക്കങ്ങളും കാര്യങ്ങളും ഫാമിലി ഇമോഷൻസും എല്ലാം ഉണ്ട്.
നമ്മൾ ആരെങ്കിലുമൊക്കെ, എല്ലാരും എവറി മാൻ will die എന്നാണല്ലോ, നമ്മളൊക്കെ മരിക്കും. നമ്മളൊക്കെ മരിച്ചിട്ട് ഇയാള് മരിച്ചു പോയിന്ന് ആശുപത്രിന്ന് പറയും. നമ്മളെ കുറെ ആൾക്കാർ, നമ്മളെ ആൾ വേണ്ടപ്പെട്ട ആൾക്കാരൊക്കെ കരയും. നമ്മൾ എന്നിട്ടോ കുഴിച്ചിടും, അല്ലെങ്കിൽ എങ്ങനെയാന്ന് വെച്ചാൽ അങ്ങനെ. അതിനുശേഷം നമുക്ക് ജീവൻ ഉണ്ടെങ്കിലോ, അങ്ങനെ സംഭവിച്ചിട്ടുണ്ടല്ലോ, ഒരുപാട് ആളുകൾ മരിച്ചു എന്ന് പറഞ്ഞിട്ട് തിരിച്ചു വന്നിട്ടുണ്ടല്ലോ. അപ്പൊ നമുക്ക് ജീവൻ ഉണ്ടെങ്കിലോ നമ്മൾ എന്തായിരിക്കും അതിന്റെ ഉള്ളിൽ നിന്ന് നമ്മൾ എന്തായിരിക്കും ചെയ്യാ? നമുക്ക് ജീവനുണ്ട് എന്ന് പുറത്ത് നിൽക്കുന്ന ആർക്കെങ്കിലും തോന്നിയാൽ എന്ത് ചെയ്യും? ഇവൻ മരിച്ചിട്ടില്ല എന്ന് പെട്ടെന്ന് പുറത്ത് നിൽക്കുന്ന ആൾക്ക് തോന്നിയാൽ എന്ത് ചെയ്യും? എന്തോ ശബ്ദം അതിന്റെ ഉള്ളിൽ നിന്ന് കേൾക്കുന്നുണ്ട് എന്ന് തോന്നിയാൽ എന്ത് ചെയ്യും? എന്ത് ചെയ്യാനാ? ഒന്നെങ്കിൽ കുഴിച്ച് പുറത്തെടുക്കണം, അല്ലെങ്കിൽ ഇവൻ അവിടെ കിടന്ന് ചാവട്ടെ എന്ന് വിചാരിക്കണം അല്ലേ? അപ്പോ ഇവനെ തിരിച്ച് പുറത്തെടുക്കണോ വേണ്ടയോ എന്നുള്ളൊരു തർക്കമാണ് നമ്മുടെ സിനിമ. തീർച്ചയായിട്ടും ഞാനൊരു കാര്യം ഉറപ്പിച്ച് പറയാം, നിങ്ങളുടെ ഫ്രണ്ട്സോ ഫാമിലിയിലോ നിങ്ങളുടെ നാട്ടുകാരോ ആരെങ്കിലും ഈ സിനിമ എടാ അടിപൊളി സിനിമയാണ്, നിങ്ങൾ തിയേറ്ററിൽ തന്നെ പോയി കാണണമെന്ന് നിങ്ങളോട് പറയുകയാണെങ്കിൽ നിങ്ങൾ തിയേറ്ററിൽ തന്നെ പോയി കാണണം. കാരണം ഞാൻ ഇത്രയും ഉറപ്പിച്ച് പറയാൻ കാരണം എനിക്ക് അത്രയും കോൺഫിഡൻസ് ഉള്ളതുകൊണ്ടാണ് ഈ സിനിമയിൽ. കാരണം ആരെങ്കിലുമൊക്കെ നിങ്ങളോട് ഈ സിനിമ നല്ലതാണ് എന്ന് പറയുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ സിനിമ തിയേറ്ററിൽ തന്നെ പോയി കാണണം. ഉറപ്പായിട്ടും ഉറപ്പായിട്ടും നിങ്ങൾക്ക് മികച്ചൊരു മികച്ചൊരു എന്റർടൈൻമെന്റ് ആയിരിക്കും ഈ സിനിമ. നിങ്ങളെ ടെൻഷൻ അടിപ്പിക്കുകയും നിങ്ങളെ ചിരിപ്പിക്കുകയും നിങ്ങളെ സന്തോഷിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു സിനിമയാണ്. അതുകൊണ്ട് ഈ സിനിമ ചെറിയ സിനിമയല്ല. ഇതാരെങ്കിലുമൊക്കെ പറയണ്ടെന്ന് വെച്ചിട്ടാണ് ഞാൻ പറഞ്ഞ്. ഏകദേശം എന്റെ കണ്ടന്റ് ഒക്കെ കഴിഞ്ഞു, ഞാൻ ഇത്രയൊക്കെ പറയാൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ. അപ്പൊ എല്ലാവർക്കും വളരെയധികം നന്ദി. എൻ്റെ പേര് ജുനൈസ് എന്നാണ്. ഞാൻ ക്യൂൻ എന്ന് പറഞ്ഞ മൂവിയിലാണ് ആദ്യമായിട്ട് അഭിനയിച്ചത്. അതില് ഒരു കോളേജിൽ സീനിയറായിട്ട് സഖാവായിട്ടാണ് അഭിനയിച്ചത്. അപ്പോ അതിനുശേഷം കുറച്ച് പടങ്ങളൊക്കെ ചെയ്തു. അപ്പൊ എല്ലാവർക്കും നന്ദി, വളരെയധികം സന്തോഷമുണ്ട്. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു വേദിയിൽ നമ്മളിൽ പലരും നിൽക്കുന്നത്. അതിൻ്റെ ഒക്കെയുള്ള ഒരു ജാള്യതയും ഒരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്, അതൊക്കെ ക്ഷമിക്കുമല്ലോ. അപ്പൊ മൈക്ക് കൈമാറുകയാണ്. Thank you, thank you so much.
അപ്പോൾ എന്തായാലും ആ, ഇത്ര നേരം പറഞ്ഞത് സർവൈവർ ത്രില്ലർ എന്ന് പറഞ്ഞു. നമ്മൾ രണ്ടായിരത്തി പന്ത്രണ്ട് ആദ്യം തന്നെ പറഞ്ഞ പോലെ രണ്ടായിരത്തി പതിനെട്ട് രണ്ടായിരത്തി പതിനെട്ടിൽ ചെറിയൊരു ക്യാരക്ടർ ചെയ്തിട്ടുള്ള ഒരാളാണ് മീര. ഓർക്കുന്നുണ്ടോന്ന് അറിയില്ല. സർട്ടിഫിക്കറ്റ് മിസ്സായിട്ടുള്ള കുട്ടി, ആ, ചീത്ത വിളിച്ചിട്ടുണ്ടാവും എന്നെ, ഏത് നേരത്തെ ഈ നേരത്തെ സർട്ടിഫിക്കറ്റ് എടുക്കാൻ പോയെന്ന് ചോദിച്ചിട്ട് ആ ക്യാരക്ടർ ചെയ്ത ഒരാളാണ്. അപ്പൊ അങ്ങനെ ഒരു സർവൈവൽ ത്രില്ലർ കഴിഞ്ഞ് മഞ്ഞുമ്മൽ ബോയ്സ് നമ്മൾ കണ്ടു. ഇപ്പൊ വന്ന് ഏ, ഇപ്പോ ഈ ടർക്കിഷ് തർക്കത്തിലെത്തുമ്പോൾ ഡിഫറെന്റ് ആയിട്ടുള്ള സ്റ്റോറി, നമ്മൾ വെറുതെ പറയുന്നതല്ല. ആ, ഇതുവരെ നമ്മൾ ചിന്തിക്കാത്ത ഒരു ഏരിയയിൽ നേരത്തെ പറഞ്ഞ പോലെ കബറിനുള്ളിൽ വെച്ചിട്ട് ഒരാളുടെ സൗണ്ട് നമ്മൾ കേൾക്കാ കേട്ടാൽ അതിൻ്റെ ഉള്ളിൽ ജീവനുണ്ടെന്ന് അറിഞ്ഞാൽ പിന്നെ എ- എന്തായിരിക്കും ആ ഒരു സിറ്റുവേഷൻ? അതുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന തർക്കങ്ങളും കാര്യങ്ങളും ഫാമിലി ഇമോഷൻസും എല്ലാം ഉണ്ട്. ഫാമിലീസിന് എല്ലാവർക്കും എന്തായാലും നല്ല രീതിയിൽ എൻജോയ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും ടർക്കിഷ് തർക്കം. ആരും തിയേറ്ററിൽ നിന്ന് മിസ്സാക്കരുത്. ഇപ്പൊ തിയേറ്ററിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ വെള്ളിയാഴ്ച ഇരുപത്തിരണ്ടാം തീയതി റിലീസായി. ഇപ്പൊ തിയേറ്ററിലുണ്ട്, ലുലുലു ഷോസ് ഉണ്ട്, അതുപോലെ നമ്മുടെ എറണാകുളത്തും എല്ലായിടത്തും ഷോസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല റെസ്പോൺസുകൾ വന്നുകൊണ്ടിരിക്കുന്നു. ഈ സർവൈവർ ത്രില്ലർ എന്നുള്ളത് വെറുതെ പറയുന്ന എല്ലാവർക്കും അത് ഫീൽ ചെയ്യുന്നുണ്ട്. ആ ഒരു എക്സ്പീരിയൻസ് എല്ലാവർക്കും കിട്ടും. സോ ആരും മിസ് ചെയ്യരുത്, എല്ലാവരും തിയേറ്ററിൽ തന്നെ കാണുക ടർക്കിഷ് തർക്കം. അപ്പൊ ആദ്യം തന്നെ പറഞ്ഞു, ചേട്ടനൊക്കെ പറഞ്ഞ പോലെ തന്നെ ഈ സപ്പോർട്ടിന് ഇപ്പൊ തുടക്കത്തേക്കാൾ കൂടുതൽ ആൾക്കാർ ഇവിടെ ഉണ്ട്. അപ്പൊ ഒന്നുകൂടി ഞങ്ങളുടെ ആ, വിശേഷം പറയാണ്. ടർക്കിഷ് തർക്കം എന്ന ലുക്മാനും സണ്ണിവേനും ഹരിശേഷവും ചേട്ടൻ, അങ്ങനെ ഒരുപാട് ഞങ്ങൾ, ആ, ഞാൻ എൻ്റെ പേര് ജയശ്രീ, ആമിന, ജുനൈസ്, ആ, വൈശാഖ്, അങ്ങനെ ഒരുപാട്, ആ, ശ്രീരേഖ ചേച്ചി, അങ്ങനെ ഒരുപാട് പേര് ഉള്ള ഈ സിനിമ നിങ്ങൾക്ക് മുന്നിൽ എത്തിയിരിക്കുകയാണ്. ആരും തിയേറ്ററിൽ കാണാതെ മിസ്സാക്കരുത്. ഒ ടി ടി വന്നിട്ട് നല്ല സബ്ജക്റ്റ് ആയിരുന്നല്ലോ എന്ന് പറയുന്നൊരു ഇത് വരരുത്. ആ, നല്ല എക്സ്പീരിയൻസ് ആയിരിക്കും. കാരണം തിയേറ്ററിൽ തന്നെ കാണേണ്ട എക്സ്പീരിയൻസ് ഉണ്ട്, ആ വിഷ്വലൈസേഷൻ ഒക്കെ ഉണ്ട്. ആരും മിസ് ചെയ്യരുത്. Thank you so much, thank you for the support.